ഇനി കൂട്ടിക്കിഴിക്കലുകളുടെ മണിക്കൂറുകൾ. ആത്മവിശ്വാസത്തിൽ സ്ഥാനാർത്ഥികൾ. തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയായിരിക്കെ ഇടുക്കി മണ്ഡലത്തിൽ ഇടതു വലതു മുന്നണി സ്ഥാനാർത്ഥികൾ ആത്മവിശ്വാസത്തിലാണ്. വോട്ട് വിഹിതം വർദ്ധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് എൻഡിഎ.
വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ കണക്കുകൂട്ടലിലും ആത്മവിശ്വാസത്തിലുമാണ് മുന്നണികൾ. യുഡിഎഫും എൽഡിഎഫും ഉറച്ച വിജയപ്രതീക്ഷ വച്ച് പുലർത്തുമ്പോൾ വോട്ടിംഗ് ശതമാനം ഉയരുമെന്ന പ്രതീക്ഷയിലാണ് എൻഡിഎ. സിറ്റിംഗ് എംപി ഡീൻ കുര്യാക്കോസിന് ഒരവസരം കൂടി ഉറപ്പാണെന്നാണ് യുഡിഎഫിന്റെ വിലയിരുത്തൽ. പ്രീപോൾ സർവേകളിലെല്ലാം ഡീൻ കുര്യാക്കോസ് ബഹുദൂരം മുന്നിലാണെന്നത് യുഡിഎഫിന്റെ ആത്മവിശ്വാസം ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ വിജയം ഉറപ്പാണെന്ന ആത്മവിശ്വാസം വോട്ടർമാരെ ആലസ്യത്തിലാക്കുമോ എന്ന ആശങ്കയും ഇവർക്ക് ശക്തമാണ്. 5 വർഷക്കാലം മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഊന്നിപ്പറഞ്ഞായിരുന്നു സ്ഥാനാർത്ഥിയുടെ പ്രചരണ പരിപാടികൾ. ഒപ്പം വന്യമൃഗശല്യവും ഭൂപ്രശ്നങ്ങളുമെല്ലാം സംസ്ഥാന ഗവൺമെന്റിനെതിരെ ശക്തമായി ഉയർത്തുകയും ചെയ്തു. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് എതിരെയുള്ള ജനവികാരം വോട്ടായി മാറുമെന്നാണ് യുഡിഎഫ് കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ. എൽഡിഎഫ് കേന്ദ്രങ്ങളും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. 7 അസംബ്ലി മണ്ഡലങ്ങളിൽ 5ഉം എൽഡിഎഫിനൊപ്പം ആണെന്നതാണ് പ്രധാന ആത്മവിശ്വാസം. ചിട്ടയായ പ്രവർത്തനമാണ് നടത്തിയതെന്നും എൽഡിഎഫ് വോട്ടർമാർ കൃത്യമായി വോട്ട് പോൾ ചെയ്യുമെന്ന ആത്മവിശ്വാസവും അവരിൽ വിജയപ്രതീക്ഷ ഏറ്റിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പിന്തുണ കൂടി എത്തിയതോടെ വിജയം തങ്ങൾക്കാകുമെന്നാണ് എൽഡിഎഫ് അവകാശപ്പെടുന്നത്. യുഡിഎഫ് ഭൂപ്രശ്നങ്ങളും വന്യമൃഗശല്യവും ഉയർത്തുമ്പോൾ ഇവയെ നേരിടാൻ ഗാഡ്ഗിൽ, കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു എൽഡിഎഫിന്റെ പ്രചരണ പരിപാടികൾ. സർവേ ഫലങ്ങളെ എൽഡിഎഫ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എൻഡിഎ വോട്ടിംഗ് ശതമാനം ഉയരുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടുന്നത്. വികസന രാഷ്ട്രീയത്തിലൂന്നിയായിരുന്നു പ്രചരണം. ഭൂപ്രശ്നങ്ങളും വന്യമൃഗശല്യവും പ്രചാരണ കേന്ദ്രങ്ങളിലെല്ലാം ഉയർത്തിക്കാട്ടാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. നരേന്ദ്രമോദിക്ക് അനുകൂലമായ വികാരം മണ്ഡലത്തിൽ ഉണ്ടെന്നാണ് എൻഡിഎ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ.